പോകുന്നത് ഓണമാണ്. എല്ലാവരും ഉണ്ടുറങ്ങുന്ന കാലം, സ്വപ്നം കാണുന്ന ഓണം. മാവേലി നാടിന്റെ മാവേലി മന്നന്റെ ആ ഓണത്തിന് മുന്നേ, അതിനു മുമ്പേ ആവേശത്തോടു കൂടിയാണ് വള്ളംകളി എത്തുന്നെങ്കിൽ ആ ആവേശം അതേപടി തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ തുഴയെറിഞ്ഞുകൊണ്ട് ആ ആവേശത്തിൽ മറ്റൊരു രീതിയിലും കായൽ രാജാവ് ആരാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ല. അതൊരു പോയിന്റിൽ മാത്രമേ ഉള്ളൂ. ആരാണ് വേഗതയുടെ രാജാവ്, ആരാണ് ആ ശൈലിയുടെ രാജാവ്, ആരാണ് ആ സംസ്കാരത്തിന്റെ രാജാവ് എന്ന് ചോദിച്ചാൽ അതിൽ മാറ്റമില്ല. വളരെ കൃത്യമായിട്ട് ഓരോ കാലഘട്ടത്തിലും ഓരോ വർഷങ്ങളിലും മാറി മാറി വരുന്നു. ഇന്ന് വീയപുരമാണ്, വീയപുരം രാജാവായിരിക്കുന്നു. പള്ളാത്തുരുത്തി കഴിഞ്ഞ തവണയായിരുന്നെങ്കിൽ കാരിച്ചാല് അതിന്റെ പേരിൽ കപ്പെടുത്തുവെങ്കിൽ ഇതാ മറുപടി കൊടുത്തിരിക്കുന്നു വീയപുരത്തിന്റെ പേരിൽ.
അതിൻ്റെ ഒരു കാര്യമുണ്ട് മാർഷേട്ടാ. കടൽനിരപ്പിനേക്കാളും താഴെയുള്ള പ്രദേശത്ത് മടകുത്തി കൃഷി ചെയ്യുന്നവരാണ് കുട്ടനാട്ടുകാർ. അവർക്ക് വാശി ഉണ്ടാകും. അവർ വള്ളംകളി കളിക്കും. അവരുടെ ഓണം തുടങ്ങിയിരിക്കുകയാണ്. ഇനി ചെറുതും വലുതുമായ ഒട്ടേറെ വള്ളംകളി, എന്തൊക്കെയോ വള്ളംകളി വരാനുണ്ട്.
ഈ വെള്ളത്തിലുള്ള ഈ കളിയുണ്ടല്ലോ, ഈ വെള്ളത്തിലുള്ള കളി പ്രകൃതിയുമായിട്ട് മനുഷ്യൻ മല്ലിട്ട് കയറുന്ന ഒരു വല്ലാത്ത കളിയാണിത്. ഇതില് ആ വെള്ളം, ആ വള്ളം, ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അവിടെ കൃത്യമായിട്ട് കായൽ കരുത്തിന്റെ ചുരമാന്തുന്ന കരുത്ത ആ കരങ്ങളിൽ ഉയർത്തിക്കൊണ്ടാണ് ഓരോ ബോട്ട് ക്ലബും പോകുന്നെങ്കിൽ ആ ബോട്ട് ക്ലബ്ബുകൾക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും, ഞങ്ങൾ ഈ നാടിന്റെ ശബ്ദമായി മാറുന്നു, ഞങ്ങൾ ഈ നാടിന്റെ സംസ്കാരമായി മാറുന്നു, ഞങ്ങൾ ഈ നാടിന്റെ മത്സരമായി മാറുന്നു. ഞങ്ങൾക്ക് മാത്രമേ ഈ നാട്ടിലെ ഒരുമയോടുകൂടി ജാതി മത വർഗ വർണ്ണഭേദമന്യേ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കൂ എന്ന് കാണിക്കുന്ന മത്സരമായിരുന്നു നടന്നത്. 71ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ അത്തരമൊരു പോരാട്ടം കാണുന്നുണ്ടെങ്കിൽ ആ പോരാട്ടത്തിൽ വീയപുരം
അങ്ങനെ ആവേശോജ്വലമായ ഒരു ജലമാമാങ്കത്തിന് പുന്നമടയിൽ പര്യവസാനമായിരിക്കുകയാണ്. വലിയ തിരിച്ചുവരവ്, വീരോചിതമായ തിരിച്ചുവരവിലൂടെ Veeyapuram Chundan ജലരാജാവായിരിക്കുന്നു ഇത്തവണ. ഇതൊരു വലിയ തിരിച്ചുവരവാണെന്ന് എത്രയാവൃത്തി, എത്ര ശക്തിയിൽ, എത്ര ഉച്ചത്തിൽ പറയണമെന്നുള്ളത് അറിയില്ല. കാരണം കഴിഞ്ഞ തവണ മൈക്രോ സെക്കൻഡ്സിൽ നഷ്ടമായിട്ടുള്ള ആ ജലരാജാവ് എന്നുള്ള പട്ടം വീയപുരം നേടിയെടുക്കുകയാണ്. 88-ന് ശേഷം 2022 വീണ്ടും വള്ളംകളിയിലേക്ക് തിരിച്ചു വന്ന വില്ലേജ് ബോട്ട് ക്ലബിന്റെ ഊർജ്ജസ്വലമായിട്ടുള്ള വീരോചിതമായിട്ടുള്ള തിരിച്ചുവരവിന് കൂടിയാണ് പുന്നമട സാക്ഷ്യം വഹിച്ചത്. അവിടെയുള്ള ആവേശകരമായിട്ടുള്ള കാഴ്ചകൾ, അവിടെ നിന്നുള്ള വർണ്ണനകളൊക്കെയാണ് പ്രേക്ഷകർ ഇത്ര നേരവും കേട്ടത്. അങ്ങനെ ജലമാമാങ്കം അവസാനിക്കുന്നു. മാർഷൽ വി സെബാസ്റ്റ്യൻ, കണ്ണൻ നായർ, സ്നേഹമോൾ നൈനാൻ, ദിവീഷ് മണി, രഘുനാഥ് നാരായണൻ എന്നിവരാണ് അവിടെ നിന്നുള്ള എല്ലാ കാഴ്ചകളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.